സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും കനത്ത നഷ്ടമാണ് സഖാവ് റസൽ. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കൊല്ലത്തെന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ റസൽ കോട്ടയത്ത് വഹിക്കാത്ത ചുമതലകളില്ല. വിദ്യാർത്ഥി യുവജന രംഗത്തും പിന്നീട് പാർട്ടിയുടെ നേതൃരംഗത്തുമെല്ലാം എല്ലാവരെയും കോർത്തിണക്കിയ മനുഷ്യസ്നേഹി സഖാവ്, നേതാവ്. ഒരു അസുഖം അദ്ദേഹത്തിനുണ്ടായി എന്നറിഞ്ഞപ്പോൾ ഏറ്റവും വിദഗ്ധമായ ചികിത്സ തന്നെ നേടി അതിൽ നിന്ന് പൂർണ്ണ മോചനം സാധ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. സർജറി കഴിഞ്ഞു. പതിനാറ് ദിവസം കഴിയുമ്പോഴാണ് ഒരു ചെക്കപ്പ്. ആ ചെക്കപ്പിന് ശേഷം ഒരാഴ്ചയ്ക്കും കോട്ടയത്തേക്ക് മടങ്ങാമെന്ന് കരുതുമ്പോഴാണ് വളരെ സാധാരണ പോലെ നടന്ന് ലിഫ്റ്റ് കയറുന്നതിനു പകരം സ്റ്റെപ്പ് കയറുന്നൊരു സന്ദർഭത്തിലാണ് കുഴഞ്ഞു വീണ് ദേഹവിയോഗം ഉണ്ടായത്. വിവരിക്കാനാവാത്ത വേദന, ചിന്തിക്കാനാവാത്ത നഷ്ടം എല്ലാവരും അനുഭവിക്കുകയാണ്.